ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി സിനിമ, ഫുഡ്, പിന്നെ ഒരു എക്സിബിഷൻ. അപ്പോൾ ഞങ്ങൾ പാലക്കാട്ടുള്ള പ്രിയ തിയേറ്ററിലാണ് സിനിമ കാണാൻ പോയത്. മോഹൻലാലിൻ്റെ പുതിയ സിനിമയായ നേര് എന്ന സിനിമയ്ക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളത് ഉള്ളിൽ കയറി സിനിമ നേര് സിനിമ കണ്ടു. കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പ്, ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ സുൽത്താൻ പേട്ടിലുള്ള, പാലക്കാട് തന്നെ സുൽത്താൻ പേട്ടിലുള്ള കഞ്ഞിക്കടയിലാണ് പോയത്. കഞ്ഞി സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് പാലക്കാട് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൈറ്റാനിക്കിൻ്റെ എക്സിബിഷനിലായിരുന്നു പോയത്. ശരിക്കും ടൈറ്റാനിക് കപ്പൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു അവർ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ജാക്ക് റോസിനെ കാണിക്കുന്നുണ്ട്, അതിൽ അവരിട്ട് മാല കാണിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലുള്ള ഡൈനിങ് ഹാള് അങ്ങനെ എല്ലാ രീതിയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കുഞ്ഞാപ്പ് ഇരുന്നിട്ടും കിടന്നിട്ടും നിന്നിട്ടും ഓടിക്കളിച്ചിട്ടും എല്ലാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് കാണിച്ചിട്ടുണ്ടാവേ. പിന്നെ പിന്നെ അവരുടെ ഹിസ്റ്ററി കാര്യങ്ങൾ, ടൈറ്റാനിക്കിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവർ എഴുതി കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ആയിരുന്നില്ല, അപ്പോൾ അതിനനുസരിച്ചുള്ള ക്രിസ്മസ് അപ്പൂപ്പനെ അവനെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ റോസിട്ട മാലീനും കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ല, പിന്നെ അവിടെ കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവൻ ഒരേ കരച്ചിലായിരുന്നു. അവൻ ഇതെല്ലാം കൂടി കണ്ടിട്ട് എന്താ വാങ്ങേണ്ടതെന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ അവസാനം അവൻ ഒരു ഗണ്ണിൻ്റെ ഇതുപോലത്തെ അത് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോയി. അമ്മായിമാർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നാല് പേരാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ കളിക്കാനൊക്കെ നിറയെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അവനെ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അവൻ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.